ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോസ് നമ്മൾ അന്ന് എക്സ്പോക്ക് പോയപ്പോൾ എടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ അന്ന് വേറൊരു ഫോണിൽ നമ്മൾ എടുത്ത കുറച്ച് വീഡിയോസൊക്കെ വിട്ടിരുന്നു. ഇത് നമ്മൾ മറ്റൊരു ഫോണിൽ എടുത്ത കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് അടുത്താണ് കണ്ടത് കേട്ടോ. അപ്പോൾ അന്ന് രണ്ട് ഫോണിൽ കുറേ വീഡിയോസ് എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം എന്താണ് ഇതിലും കുറച്ച് വീഡിയോസ് എടുത്തതുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം നമ്മൾ അതിലില്ലാത്ത കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഈ ഫോണിലുണ്ടാവും. അപ്പോൾ അതങ്ങനെ വിടാൻ വിചാരിച്ചു കേട്ടോ. നമ്മൾ ഫോണിലാകുമ്പോൾ നമ്മൾ സ്റ്റോറേജ് ഇല്ലെങ്കിൽ അങ്ങനെ ഡിലീറ്റ് ആക്കി കളയല്ലോ. അപ്പോൾ യൂട്യൂബിലാകുമ്പോൾ നമുക്ക് വീണ്ടും കാണാമല്ലോ. അപ്പോൾ അങ്ങനെ വിടുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളന്ന് എക്സ്പോക്ക് പോയിട്ട് നല്ല പിന്നെ മറ്റേ വീഡിയോയിൽ നമ്മളങ്ങനെ വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് പിന്നെ വോയിസ് കൊടുത്തിട്ട് അങ്ങനെ വിടാൻ വിചാരിച്ചു. അപ്പോൾ നമ്മളന്ന് അങ്ങനെ പോയിട്ട് പിന്നെ പ്രതീക്ഷിക്കാതെ ഉണ്ടായൊരു പോക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു രംഗം കണ്ടെങ്കിൽ നമ്മൾ മിന്നൂസ് പുലി കടുവ അതിന്റെ വായിൽ കൈയിട്ടപ്പോൾ പേടിച്ചൊരു രംഗങ്ങൾ സീൻ അവിടെ കണ്ടോ? ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കേട്ടോ. അത് ഞാനവിടെ വോയിസ് ഡിലീറ്റ് ആക്കിയതുകൊണ്ട് പിന്നെ അറിയൂല. അതെന്താ വെച്ചാൽ ഹനൂസ് അതിന്റെ വായിൽ കൈയിട്ടപ്പോൾ നമ്മൾ മിന്നുട്ടിയും പോയിട്ട് കൈയിട്ടു കേട്ടോ. അപ്പോൾ കൈ ഇങ്ങനെ ഉള്ളിലേക്ക് ഇട്ട സമയത്ത് പിന്നെ ബാക്കിൽ നിന്ന് ആരോ അവളോടല്ല വേറെ ആരോടോ ഉച്ചത്തിൽ സംസാരിച്ചതാണ് കേട്ടോ. എന്തോന്ന് സംസാരിച്ചത്, വേറെ ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ അവൾ ആകെ പേടിച്ചതാണ് കേട്ടോ. എന്താണ് ഉള്ളിലേക്ക് കൈയിട്ടും ചെയ്തിക്കണ്, അതിന്റെ വായന്റെ ഉള്ളിലേക്ക് കൈയിട്ടപ്പോൾ ബാക്കിൽ നിന്ന് ആരോ ശബ്ദം ഉണ്ടാക്കിയപ്പോൾ ഞാനാണ് വിചാരിച്ചിട്ട് പേടിച്ചിക്കണ്. അപ്പോൾ അത് കടിക്കുമോ എന്നുള്ളൊരു പേടിയിൽ ആളാകെ ഒന്ന് സ്റ്റക്ക് ആയിക്കണ് കേട്ടോ. മുഖമൊക്കെ ഒരു ഭാവമാറ്റം വന്നു കേട്ടോ. അത് സത്യത്തിൽ ഞങ്ങൾ അപ്പോഴൊന്നും ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. ഇപ്പം ഞാനിത് ഇന്നലെ ഈ ഫോണിൽ വീഡിയോസ് കണ്ടപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത് കേട്ടോ. അവളാകെ ഞെട്ടി തരിച്ചത്. അപ്പോൾ ഞാനത് അവൾക്ക് കാണിച്ചു കൊടുത്തു, എല്ലാവരും കണ്ടു കേട്ടോ. അപ്പോഴാണ് എല്ലാവരും ശ്രദ്ധിക്കണത്. പിന്നെ ഇതാ ഇതുപോലെ തന്നെ നമ്മളിതാ കുറച്ച് മീനുകളും കാര്യങ്ങളും, കുറച്ചല്ല കേട്ടോ, കുറേ പല ഐറ്റംസ് മീനുകൾ, നമ്മൾ കാണാത്ത ഒരുപാട് മീൻ. അതുപോലെ നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങണ കുറേ സ്രാവ്, ആവോലി, മുള്ളൻ, അങ്ങനെ കുറേ മീനും. പിന്നെ അലങ്കാരത്തിന് ഉള്ള കുറേ മീൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വർണ്ണങ്ങളിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ സത്യത്തിൽ കാണാൻ. ഒരുപാട് ടൈം നമുക്ക് അവിടെ ഇരുന്ന് അവിടെ നിന്നിങ്ങനെ കാണാൻ തോന്നും കേട്ടോ. പക്ഷെ നമുക്ക് വീട്ടിൽ തന്നെ തിരിച്ച് പോരണ്ടേ വിചാരിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് പോന്നു കേട്ടോ. കുറേ ടൈം എനിക്ക് അവിടെ നിന്ന് കാണാനൊക്കെ പൂതി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എടുത്ത ഫോട്ടോ തന്നെ വീഡിയോസ് തന്നെ ഇങ്ങനെ എടുത്തിട്ട് കുഞ്ഞോൻ കുറേ ചീത്തൊക്കെ പറഞ്ഞു കേട്ടോ. റീനും പറഞ്ഞ് കുഞ്ഞോനും പറഞ്ഞു. അപ്പോൾ എനിക്ക് സങ്കടവും വന്ന് ദേഷ്യവും വന്നു കേട്ടോ. കാരണം നമ്മൾ ആദ്യമായിട്ടൊരു കാര്യം കാണുമ്പോൾ നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുമല്ലോ.
അപ്പോൾ മിന്നു അനൂസൊക്കെ പറയുന്നുണ്ട് കേട്ടോ, അപ്പം തന്നെ പോകണ്ട, അപ്പം തന്നെ പോകണ്ടെന്ന്. പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക് അങ്ങനത്തെ ഒരവസ്ഥ വരും, വേഗം പോവല്ലാതൊരു വഴിയുമില്ല. അപ്പോൾ അങ്ങനെ പോന്നു കേട്ടോ. എനിക്കൊരുപാട് ടൈം കാണാനൊക്കെ ഇങ്ങനെ പൂതിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏതായാലും ഇൻഷാ അല്ലാ ഇനി എന്നെങ്കിലുമൊക്കെ പോകണം. അപ്പോൾ അന്നത്തെ ഒരു ആഗ്രഹം എല്ലാവരും പറയും എന്താണ് കടൽ പോലത്തെ സ്ഥലമുണ്ട്, അവിടെ ഇങ്ങനെ മീനുകൾ കാണാൻ നല്ല രസമാണ്. പക്ഷേ കോഴിക്കോട് ഇവിടെ ഉള്ളിൽ നമ്മളെ മറ്റേ സംഭവം ഉണ്ട് കേട്ടോ, എന്താണ് മത്സ്യകന്യക, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പിന്നെ അതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അങ്ങനത്തെ ഇനി കാണണം, മക്കൾക്ക് കാണിച്ചു കൊടുക്കണം. അപ്പോൾ കുറേ മത്സ്യങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ട നല്ല വർണ്ണങ്ങളിലെ മീനുകൾ, എത്ര ഒരു മീനുകളാണ്, നമ്മൾ എണ്ണിയാൽ തീരൂല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓർത്ത് പോയി, ഇത് കുറച്ച് സ്ഥലത്ത് ഇത്രയും മീനുകളുണ്ടെങ്കിൽ നമ്മൾ കടൽ തട്ടിൽ, കടലിന്റെ അടിത്തട്ടിൽ എത്ര എത്ര മീനുകളുണ്ടാവും. പിന്നെ നമ്മൾ ആ ടൈമിൽ നമുക്ക് ചിന്തിക്കുക, അതല്ലെങ്കിൽ നമ്മൾ വീഡിയോസ് എടുത്തിട്ട് അല്ലെങ്കിൽ നമ്മൾ ഷോർട്സൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ ചിന്തിച്ച് നോക്കിയാൽ മതി. ഞങ്ങളിതിങ്ങനെ കണ്ടപ്പോൾ ഒഴിഞ്ഞിരിക്കുന്ന ടൈമിൽ ഞാൻ മക്കളോട് പറയും കേട്ടോ, അള്ളാന്റെ ഓരോ കഴിവ് എന്തെല്ലാം ഐറ്റംസിലാണ്, ഓരോ കളറിലും ഓരോ എന്താ പറയുക ആകൃതിയിലും ഭംഗിയിലും ഒക്കെ ഓരോ കാര്യങ്ങൾ പടച്ചത്, നമുക്കൊക്കെ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ. അപ്പോൾ ഈ ഫോണിൽ ഇതിങ്ങനെ കാണുമ്പോൾ ഞങ്ങൾ ഇതിനെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു മീൻ തന്നെ നമ്മൾ എണ്ണിയാൽ തീരൂല. അപ്പോൾ പിന്നെ കടലിന്റെ അടിത്തട്ടിലൊക്കെ ഉള്ള മീനുകളും കാര്യങ്ങളൊക്കെ എന്തെല്ലാം ആയിരിക്കും. ഇതൊക്കെ എത്ര കുറച്ച് എന്താ ഇത് എന്താ പറയുക മീനുകളുള്ളൂ. പല പല ഐറ്റംസിലുള്ള മീനുകൾ എന്തെല്ലാം കടലിന്റെ അടിത്തട്ടിലുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ഒരുപാട് ചിന്തിക്കാനും ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് ചിന്തകൾ നമുക്ക് വരും കേട്ടോ. അപ്പോൾ ഇതാ എന്താ പറയുക, അതിന്റെ അടിയിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് കടലിന്റെ ഒരു ഉള്ളിൽ കൂടി ഇങ്ങനെ പോണ പോലെ തോന്നും കേട്ടോ. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് സത്യത്തിൽ. അതിന്റെ ഉള്ളിൽ നിന്നിട്ട് നമ്മളെ എന്താ മൂന്ന് ഷെയ്ഡിലും ഇങ്ങനെ വെള്ളത്തിൽ മീനുകളങ്ങനെ കാണണമല്ലോ. പിന്നെ നല്ല നീല നിറത്തിൽ നല്ല രസമായിരുന്നു കേട്ടോ സത്യത്തിൽ. അപ്പോൾ ഇതാ നമ്മൾ മിന്നൂസിനും അനൂസിനും ഒക്കെ ആകെ അത്ഭുതമായിക്കണം കേട്ടോ. അത് എന്തൊക്കെയോ അവർ പറയണുണ്ട് ചെയ്യണുണ്ട്. ഞാൻ റിസോർട്ടൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും നോക്കി നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഒരു 10 മണി വരെയുള്ള ടൈം, പക്ഷെ നമ്മൾ പോകാനുള്ള ടൈം വൈകിയതുകൊണ്ട് പിന്നെ 4 to 10 വരെ ആയിരുന്നു ടൈം. അപ്പോൾ 4 മണിക്ക് അവിടെ എത്തുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ടൈം കാണാമായിരുന്നു. പക്ഷെ നമ്മൾ ഇവിടുന്ന് പോയപ്പോൾ തന്നെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞൊരു 7 മണി 7:30 ഒക്കെ ആയിക്കണം കേട്ടോ പോയപ്പോൾ. 8 മണി ആയിക്കണമെന്ന് തോന്നുന്നത് അവിടെ എത്തിയപ്പോൾ. അപ്പോൾ നമുക്ക് അധികം സമയം കാണാൻ പറ്റിയില്ല കേട്ടോ. കുറച്ച് നേരത്തെ പോവുകയാണെങ്കിൽ നന്നായിരുന്നു. അങ്ങനെ ഇതാ മക്കൾക്കൊന്നും പോരാൻ പൂതില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട് മിന്നൂസൊക്കെ, അമ്മ ഇപ്പം തന്നെ പോവല്ലേ എന്നൊക്കെ കേട്ടോ. പക്ഷെ കുഞ്ഞതൊന്നും അറിയണില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി അവിടെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം കുഞ്ഞോനോട് പറഞ്ഞാൽ ചീത്ത അറിയിച്ചിട്ട് കുഞ്ഞോനക്ക് കാരണം പണിയൊക്കെ എടുക്കാൻ രാവിലെ പോയിട്ട് വണ്ടിയിൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകി വന്നതല്ല, അപ്പോൾ ഒന്നും ഉറങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ പുലർച്ചെ പണിക്ക് പോകും വേണം, അപ്പോൾ അത് കാരണം. പിന്നെ ഇത് നോക്കി നിങ്ങൾ ഒരുപാട് കൂട്ടത്തോടെ മീനുകൾ വരുന്നത് എന്ത് രസമാണ് കാണാനെന്നറിയാം. നമുക്ക് അവിടെ നിന്നിട്ട് ഭയങ്കര അത്ഭുതം ഇങ്ങനെ തോന്നും കേട്ടോ. അത്ഭുതമാണിത് കാണാൻ. അവിടെ നിന്നിട്ട് ഇങ്ങനെ കാണുമ്പോൾ എന്തൊരു രസവും സന്തോഷമാണ് അറിയാം. അപ്പോൾ ഏതായാലും എന്താ പറയുക, ഇങ്ങനെ കടലിൻ്റെ അടിത്തട്ട് പോയിട്ട് അല്ലെങ്കിൽ ഉള്ളിൽ പോയിട്ട് മീൻ കാണുന്നതിന് പകരം ഇങ്ങനെയും ഓരോരുത്തരെ ബുദ്ധി കൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ഓരോന്ന് ഉണ്ടാക്കി വെച്ചിരിക്കണത്. അപ്പോൾ അങ്ങനെയെങ്കിലും നമുക്ക് കാണാനൊരു ഭാഗ്യം ഉണ്ടായതും പോവാനും ഒക്കെ ഒരു സന്തോഷമാണ് സത്യത്തിൽ. നമ്മൾ പണ്ട് റീനു ചെറുതായിരുന്നു, നമ്മൾ അനുട്ടിയും ചെറുതാണ്. അന്ന് മിന്നൂസിനെ പ്രഗ്നൻ്റായ ടൈമിലാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളെ കോഴിക്കോട് നക്ഷത്ര ബംഗ്ലാവിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു അത് കേട്ടോ. അത് മക്കളെ കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് കേട്ടോ. ഇനി ഒരാഗ്രഹമുണ്ട്, ഇൻഷാ അള്ളാ പോകണം. ഇതിങ്ങനെ കണ്ടപ്പോൾ ഞാൻ അവരോട് പറഞ്ഞിട്ടാ, ഇതുപോലെയാണ് ഇങ്ങനെ നമ്മൾ നക്ഷത്ര ബംഗ്ലാവിൽ പോയാൽ. പണ്ട് ഞാൻ അൽഫാറൂഖിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടുന്ന് കുട്ടികളെ കൂടെ, 10ാം ക്ലാസ്സിലെ കുട്ടികളെ കൂടെ നമ്മളങ്ങനെ ടൂറായപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് നക്ഷത്ര ബംഗ്ലാവ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങനെ ഇറങ്ങിയപ്പോഴാണ് കേട്ടോ ഇവിടെ ഈ ഐസ്ക്രീമിൻ്റെ പരിപാടി കണ്ടത്. നമ്മൾ യൂട്യൂബിൽ ഷോർട്സിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ പരിപാടി. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാണുന്നത്. വീണ്ടും വീണ്ടും മക്കൾ കാണുന്നത് രംഗമാണ് ഇട്ടത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് രണ്ട് കുട്ടികൾ വാങ്ങിയിട്ട് ഇങ്ങനെ എന്താ കൈയെടുക്കാന്നപ്പോൾ കൈയെടുക്കാതെ അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, പ്രതീക്ഷിക്കാതെ. പിന്നെ നമ്മൾ വില റേറ്റ് വെച്ച് 50 രൂപ എന്തോ പറഞ്ഞിട്ട് നല്ല റേറ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒന്ന് മതി നമുക്ക് ആ ഒരു സംഭവം കാണാൻ വേണ്ടിയിട്ട് ഒന്ന് വാങ്ങിയാൽ മതി പറഞ്ഞിട്ടോ, ബാക്കി നമുക്ക് പുറത്തുനിന്ന് വാങ്ങി കഴിക്കാൻ പറഞ്ഞ്. അങ്ങനെ ഒന്ന് വാങ്ങിട്ടോ. അപ്പോൾ ഇട്ടിട്ടിങ്ങനെ വട്ടം തിരിപ്പിക്കണം കേട്ടോ. അപ്പോൾ സത്യത്തിൽ ഞാൻ മിന്നൂസിനോട് പറഞ്ഞു ഇജ്ജ് വാങ്ങിക്കാം, അപ്പോൾ ഓൾക്ക് ഭയങ്കര ഇത് കേട്ടോ. അതിനെ കുഞ്ഞാൻ തന്നെ വാങ്ങി. അപ്പോൾ റിസുട്ടി അപ്പോൾ കുഞ്ഞോ അപ്പോൾ ഞാൻ നല്ലപോലെ വീഡിയോ എടുക്കാൻ വിചാരിച്ചായിരുന്നു. പക്ഷേ ഞാൻ ആ ഒരു ആൾ എന്താ ഇതിങ്ങനെ കാണിക്കണത് കണ്ടിട്ട് ഞാനതിൽ ശ്രദ്ധിച്ച് പോയി. അപ്പോൾ എനിക്ക് വീഡിയോസ് ശരിക്കും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ സത്യത്തിൽ അത് ഓർത്തില്ല കേട്ടോ. അപ്പോൾ നല്ല സത്യത്തിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു രസമായിരുന്നു. ഞങ്ങൾ ഒരുപാട് ചിരിച്ച് ചിരിച്ച് തൊള്ളൊക്കെ കടഞ്ഞു കേട്ടോ ചിരിയോണ്ട്. പിന്നെ നമ്മൾ റിസുട്ടിൻ്റെ കയ്യിൽ ഒരു പ്രാവശ്യം കൊടുത്തപ്പോൾ അതിൻ്റെ കോണ് മാത്രം കിട്ടിയില്ല. അതിൽ അതാ ഈ കോണ് കിട്ടിയേക്കണു, അതിലില്ല വെച്ചാൽ റിസുട്ടി അത് ഒറ്റ ഏറ് കേട്ടോ. അങ്ങനെ അത് വെറുതെ വേസ്റ്റായി പോയിട്ടോ. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു സംഭവം. അപ്പോൾ നമ്മൾ ഇതൊന്നും അവിടെ ഉള്ളത് പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ അപ്പുറത്തുനിന്നൊക്കെ ഐസ്ക്രീം വേണ്ട പറഞ്ഞിട്ട് തിരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. നമുക്ക് പുറത്തുനിന്ന് വാങ്ങാൻ ഭയങ്കര വിലയാണ്, ഐസ്ക്രീമൊക്കെ എപ്പോഴും കിട്ടണതല്ല, നമ്മളിത് കാണാൻ വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് മക്കളെ ഇതാക്കി പോരും. അപ്പോൾ മിന്നൂട്ടി ദേഷ്യപ്പെട്ട് പോയി.
ഇവിടുന്ന് ഒരു ഐസ്ക്രീം നമ്മൾ വാങ്ങി. നമുക്കിത് സംഭവം കാണും ചെയ്യാം, പിന്നെ മക്കൾക്ക് ജസ്റ്റ് കൊടുക്കുകയും ചെയ്യാം.
തിന്നൂടെ?
ഭയങ്കര സന്തോഷമായിരുന്നു.
കഴിഞ്ഞാൽ
നല്ല രസം കേട്ടോ. നമ്മൾ വിചാരിക്കും നമ്മളെ കയ്യിൽ പിടുത്തം കിട്ടും, പക്ഷെ കിട്ടിയില്ല കേട്ടോ സത്യത്തിൽ. പഴയ രീതിയിൽ തന്നെ അവരതുകൊണ്ട് കളിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഷോർട്സിലൊക്കെ
കണ്ടാണ് അങ്ങോട്ട് കാട്ടത്.
സത്യത്തിൽ അങ്ങനെ ഒരു സംഭവം നമുക്ക് അനുഭവം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല കേട്ടോ.
അത് സാറായി.
അങ്ങനെ ഏതായാലും അവിടെയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങിയപ്പോഴാണ് നമ്മളെ നാട്ടിലുള്ള ഒരാളെ അവിടെ കണ്ടത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവരൊക്കെ കണ്ട് വർത്താനം പറഞ്ഞ് ഞാനിങ്ങനെ പോരുകയാണ് കേട്ടോ. അതിലെന്റെ കാലൊന്ന് വെതുക്കിയിട്ട് ഒരു കുത്തനുള്ളൊരു സ്ഥലമാണ്. അവരിങ്ങനെ പായ ഇട്ടതുകൊണ്ട് മിനുസുള്ള പായ ആയതുകൊണ്ട് കുത്തനുള്ള സ്ഥലമാണ്. അതിൽ ഞാൻ എന്റെ കാല് വെതുക്കിയിട്ട് അവിടെ വീണു കേട്ടോ. അതിൽ ആകെ ചമ്മി പോയിട്ടാ. മക്കളൊക്കെ ചിരിക്കുക. അതിൽ എനിക്ക് ദേഷ്യം വരും. ഞാൻ എനിക്ക് വേദന ആയിട്ട് കാല് വേദന ആയിട്ട് ഫോണ് കൊണ്ട് തെറിച്ച് അതിന്മേൽ ആരെ കുഞ്ഞൻ ചവിട്ടാനും നിന്നിട്ടോ. അപ്പോൾ അതും ശ്രദ്ധിക്കണം, സങ്കടവും ആവും കേട്ടോ. അന്നത്തെ വേദന കാലുമ്മ ഇപ്പോഴും ഉണ്ട് കേട്ടോ, എന്താ പറ്റിക്കണെന്ന്. അങ്ങനെ ഏതായാലും ഞങ്ങളങ്ങനെ പോകുന്നു. ഞങ്ങൾ മക്കൾക്ക് സ്കെയിലും മറ്റുള്ള കാര്യങ്ങളും വാങ്ങിയപ്പോൾ റിസുട്ടിക്കൊന്നും അവിടെ പറ്റീനില്ല കേട്ടോ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇവിടെ ഈ ബലൂണ് കണ്ടത് കേട്ടോ. അപ്പോൾ എനിക്ക് ഫസ്റ്റ് അങ്ങോട്ട് കയറിയപ്പോഴും ബലൂണിന് കരഞ്ഞു വേണമെന്ന് അറിഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പോരുമ്പോൾ വാങ്ങാൻ പറഞ്ഞതേന്. ലാസ്റ്റ് നമ്മൾ പോന്നപ്പോൾ നമുക്കതിന്റെ ഓർമ്മയില്ല, സത്യത്തിൽ വന്ന് പെട്ടത് അതിന്റെ മുന്നിൽ തന്നെ കേട്ടോ. അങ്ങനെ നമ്മളതിനൊരു കോയിനെ വാങ്ങിയിട്ടൊരു പൂവൻ കോയിൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത് ഇപ്പം നമ്മൾ വീട്ടിലുണ്ടെങ്കിലും അത് നമ്മൾ ഹനുട്ടി എന്നെ കാണാതെ അതിന്റെ വായൊക്കെ ഒഴിവാക്കി വിട്ടിട്ടോ. അവന്റെ വിചാരം അത് ഊതി വീർപ്പിക്കണ സംഭവമാണ് വെച്ചിട്ടാ. അപ്പം അങ്ങനെ അതവിടെ ഇരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഈ പൂങ്കോയിനെ കാണാൻ. അതുപോലെ തന്നെ അതിൽ ആന ഉണ്ടായിരുന്നു കേട്ടോ, എലിഫന്റ്. അതും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ മറ്റുള്ളതൊക്കെ നമ്മൾ സാധാ പൂരത്തിനൊക്കെ കാണുന്ന സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ. പക്ഷെ ആനനെയും കോയിനെയും ഞാൻ എവിടെയും കണ്ടിട്ടില്ല. പിന്നെ ചെറുതിന് 50-80 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് കേട്ടോ. 100-150 രൂപ ഒക്കെ.
അത് ആകാശത്തേക്ക് പോവും. പിടിച്ചോ, പിടിച്ചോ. അങ്ങനെ പാറിക്ക, പാറിക്ക പാറിക്ക, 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 പാറിക്ക. അതൊക്കെ അത് അയച്ചിട്ട് നോക്കിട്ടാ. അത് നോക്കിക്കോളി. നടക്കൂടെ നടക്കൂടെ, പിന്നാലെ നടക്കൂടെ. എനിക്കും തരൂട്ടാ, അമ്മട്ടിക്കും കളിക്കാം. ഓളത്തൊക്കെ ആനന്റെ അടുത്ത് റസിട്ടിയാ അന്റെ ബാബാ പോയി.
ആ സ്കെയിൽ കളിച്ചാൻ പറ്റും.
റസ ബാബാ പോയി. 100, 200, 300, 500 ടിക്കറ്റ് മാത്രം. എനിക്കത് ഭയങ്കര ഇഷ്ടമായിക്കണ കേട്ടോ. അവിടെ ഒന്നും വാങ്ങാതെ എന്റെ കുട്ടിക്ക് പറ്റിയത് തന്നെ മതി. ആ കൊടുത്താളാ കൊടുത്താളാ.
ആ, ഇനി പോയിക്കോ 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 പോയിക്കോ. ബാബാ ആയി വീട് വീട് പോന്നാ. ഓന്റെ ബാബാ വേണോ പോയിക്കോട്ടെ. കോയി കോയി അരി ഇട്ടെടുത്ത അരി.
അത് പൊട്ടുട്ടാ ഓട്ടോറിക്ഷ കേറിയിട്ടുണ്ടെങ്കിൽ.
നല്ലൊരു ഇതല്ലേ റീന?
കോയിനടിച്ചാലാ കോയിനടിച്ചാലാ ഞാൻ കോയിനടിക്കാം. ഠോ ഠോ.
റീന രസമുണ്ട്. അതൊക്കെ പറ്റിയ അതാ പോണു മക്കളൊക്കെ.
അത് രണ്ടിലുണ്ടാവും.
നിക്കണേ ആകാശത്ത് ബാബ നിക്കണ കാൽമ കെട്ടിട്ട് കാൽമ കെട്ടയച്ച പാറിട്ടാ പാറിണ്ട് പോവും, പിന്നെ കിട്ടൂല. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടോ. അപ്പോൾ പോരുന്ന വഴിക്ക് കുഞ്ഞുങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ് വീട്ടിൽ ഫുഡ് ചോറ് വെച്ചിരിക്കണ്, പക്ഷേ കറിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കൂട്ടാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ കുഞ്ഞോ ഹോട്ടലിൽ നിന്ന് കൂട്ടാനും വാങ്ങിയിട്ട് ബീഫും അതിക്കുള്ള എന്തൊക്കെയോ വാങ്ങിയിട്ട് പോന്നു കേട്ടോ. അപ്പോൾ വീട്ടിലല്ലെങ്കിൽ ചോറ് അവിടെ കേടുവരില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ചോറുണ്ടല്ലോ, എനിക്ക് ഭയങ്കര വിഷമം കേട്ടോ. അപ്പോൾ ഏതായാലും അങ്ങനെ കൂട്ടാൻ വാങ്ങിപ്പോന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ട് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അസ്സലാമു അലൈക്കും.